Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലിഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഓണം പ്രമാണിച്ച് Talent Academy നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ നൽകുകയാണ്. ഓണം ബിഗ് സെയിൽ ടാലന്റ് അക്കാദമിയിൽ നടക്കുകയാണ്. അപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ Talent Academy ഏത് ബുക്ക് വാങ്ങിച്ചാലും ഏത് പബ്ലിക്കേഷൻ വാങ്ങിച്ചാലും നിങ്ങൾക്ക് ആ ഒരു ബുക്കിന് മുപ്പത് ശതമാനം ഓഫർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒട്ടും സമയം കളയേണ്ട, വേഗം തന്നെ ഈ ഒരു മുപ്പത് ശതമാനം ഓഫർ വേഗം സ്വന്തമാക്കൂ. അപ്പോൾ Talent Academy എല്ലാ ബുക്കുകൾക്കും ഈ ഒരു ഓഫർ ലഭ്യമാണെന്ന് ഓർത്ത് വെക്കുക. അതോടൊപ്പം പ്രത്യേകം ഓർത്ത് വെക്കുക, Talent Academy ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്ന ബുക്കുകൾക്കാണ് ഈ ഒരു ഓഫർ ലഭ്യമാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച അന്തർവാഹിനി പ്രതിരോധ കപ്പലുകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ അടുത്തിടെ പുറത്തിറക്കിയ ഈ കപ്പലുകളുടെ പേര് നമുക്ക് ഓർത്തു വെക്കാം. I N S Malpe എന്താണ്? I N S മാൽപേയും അതേപോലെ I N S മുൽക്കിയുമാണ്. ഓർത്തു വെക്കാം, I N S മാൽപേയും അതേപോലെ I N S മുൽക്കിയുമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആരാണ് നിർമ്മിച്ചതെന്ന് ഓർത്തു വെക്കാം. എന്താണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. എന്താണ്? കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് ഈ രണ്ട് ഈ രണ്ട് ഷിപ്പുകളും നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് അവതരിപ്പിച്ച നിർമ്മിച്ച പ്രതിരോധ കപ്പലുകളാണിത്. അപ്പോൾ ഓർത്തു വെക്കാം പേരെന്തൊക്കെയാണ്? I N S മാൽപേയും I N S മുൽക്കിയുമാണ് ഈ രണ്ട് പ്രതിരോധ കപ്പലുകൾ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ബേസിൽ ജോസഫ് ആണ്. ആരാണ്? ബേസിൽ ജോസഫ് ആണ്. എന്താണ്? സംവിധായകനും അഭിനേതാവുമായിട്ടുള്ള ബേസിൽ ജോസഫ് ആണ്. ഏത് ടീമിന്റെയാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? കാലിക്കറ്റ് എഫ് സിയുടെ ആണ്. കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഇതായിരുന്നു. എന്താണ്? Super league super league Kerala ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് ആര് നിയമിതനായിരിക്കുന്നത്? ബേസിൽ ജോസഫ് നിയമിതനായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം നമ്മുടെ നടനായിട്ടുള്ള പൃഥ്വിരാജ്. പൃഥ്വിരാജ് എന്താണ്? പൃഥ്വിരാജ് എന്താണെന്ന് ഓർത്തു വെക്കാം. പൃഥ്വിരാജ് ഏത് ടീമിന്റെയാണ്? പൃഥ്വിരാജ് ഫോഴ്സ കൊച്ചി. എന്താണ്? ഫോഴ്സ കൊച്ചിയുടെ ഫോഴ്സ കൊച്ചിയുടെ സഹ ഉടമയാണ് പൃഥ്വിരാജ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അതുപോലെ തന്നെ നിവിൻ പോളി. നിവിൻ പോളി എന്താണ്? അദ്ദേഹം എന്താണ്? നിവിൻ പോളി നിവിൻ പോളി അദ്ദേഹം തൃശ്ശൂർ എന്താണ്? തൃശ്ശൂർ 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 മാജിക് എഫ് സിയുടെ തൃശ്ശൂർ മാജിക് എഫ് സിയുടെ തൃശ്ശൂർ മാജിക് എഫ് സി ആ ടീമിന്റെ സഹ ഉടമയാണ് ആര്? നിവിൻ പോളി. അതേപോലെ തന്നെ ആസിഫ് അലി, അദ്ദേഹം എന്താണ്? കണ്ണൂർ വാരിയേഴ്സിന്റെ എന്താണ്? കണ്ണൂർ വാരിയേഴ്സിന്റെ സഹ ഉടമയാണ് ആര്? ആസിഫ് അലി. അപ്പോൾ ആ പോയിന്റുകൾ കൂടി ഇതിനോടൊപ്പം ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരാണ്? ബേസിൽ ജോസഫാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയാവുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്?
ജിൻസൺ ചാൾസ് ആണ്. ആരാണ്? ജിൻസൺ ചാൾസ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്താണ്? ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയാകുന്ന ആദ്യത്തെ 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 ഇന്ത്യക്കാരനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, അദ്ദേഹം എന്താണ്? ഒരു മലയാളിയാണ്. ജിൻസൺ ചാൾസ് എന്താണ്? അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി അദ്ദേഹം എന്താണ്? ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയാവുന്ന ആദ്യ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. അദ്ദേഹം വഹിക്കുന്ന വകുപ്പ് ഏതാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. വികലാംഗ കലാ സാംസ്കാരിക വകുപ്പാണ് അദ്ദേഹം വഹിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയാവുന്ന ആദ്യ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ജിൻസൺ. ആരാണ്? ജിൻസൺ ചാൾസ് ആണ്. അടുത്തതും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുതിയ ഫിനാൻസ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? തുഹിൻ കാന്തയാണ്. ആരാണ്? തുഹിൻ കാന്തയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുതിയ ഫിനാൻസ് സെക്രട്ടറി ആയിട്ടാണ് ഫിനാൻസ് സെക്രട്ടറി ഫിനാൻസ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം? തുഹിൻ തുഹിൻ കാന്തയാണ്. അദ്ദേഹം എന്താണ്, ഏത് സ്ഥാനത്തേക്കാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്? പുതിയ ഫിനാൻസ് ഫിനാൻസ് സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റ് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുതിയ പുതിയ ഫിനാൻസ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? തുഹിൻ കാന്തയാണ്. ഓർത്തു വെക്കാം, തുഹിൻ കാന്തയാണ്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏത് അവാർഡാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാക്സൺ വൈൽഡ് ലെഗസി. എന്താണ് അവാർഡിന്റെ പേരെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് ജാക്സൺ ജാക്സൺ വൈൽഡ് ലെഗസി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? മൈക്ക് പാണ്ഡെയാണ്. ആരാണ്? മൈക്ക് പാണ്ഡെയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പുരസ്കാരമാണ് ഈ ജാക്സൺ വൈൽഡ് ലെഗസി എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. എന്താണ് ഇതിൽ തന്നെ ഉണ്ട്, എന്താണ് വൈൽഡ് എന്നുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഓർത്ത് വെക്കാം, വന്യജീവി പരിസ്ഥിതി ചലച്ചിത്ര നിർമ്മാണ മേഖലയിൽ നൽകുന്ന ഒരു ആഗോള പുരസ്കാരമാണ് എന്ത്? ജാക്സൺ വൈൽഡ് ലെഗസി എന്നുള്ള പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക. മൈക്ക് പാണ്ഡെയാണ്. ആരാണ്? മൈക്ക് പാണ്ഡെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? ഒരു വൈൽഡ്, അതായത് വന്യജീവി പരിസ്ഥിതി ചലച്ചിത്ര നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആര്? മൈക്ക് പാണ്ഡെ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് ജാക്സൺ എന്താണ് ജാക്സൺ വൈൽഡ് ലെഗസി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കുക. മൈക്ക് പാണ്ഡെയാണ് ഈ ഒരു പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായിട്ടുള്ളത്. ഇനി ഒരു ആത്മകഥയുടെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Five decades in politics. എന്താണ് ആത്മകഥയുടെ പേരെന്ന് ഓർത്ത് വെക്കാം. ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ് ഈ ഒരു ആത്മകഥ. ഇനി ആരുടെ ആത്മകഥയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. എന്താണ്? സുശീൽ കുമാർ. ആരുടെയാണ്? സുശീൽ കുമാർ ഷിൻഡെയുടെ ആത്മകഥയുടെ പേരാണ് എന്ത്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് ഓർത്ത് വെക്കാം. മുൻ കേന്ദ്രമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയും അതേപോലെ രാഷ്ട്രീയ നേതാവുമാണ് ആര്? സുശീൽ കുമാർ എന്നുള്ളത് ഓർത്ത് വെക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പോയിന്റ്? മുൻ കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ ആത്മകഥ എന്താണ്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, റഷീദ് ആരാണ്? റഷീദ് റഷീദ് ഓർത്തു വെക്കാം, റഷീദ് കിദ്വ. ആരാണ്? റഷീദ് കിദ്വായ്. അപ്പോൾ ഇദ്ദേഹവും ചേർന്നിട്ടാണ്, എന്താണ് റഷീദ് കിദ്വായും ചേർന്നിട്ടാണ് ഈ ഒരു ആത്മകഥ എഴുതി തയ്യാറാക്കിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ആരുടെ ആത്മകഥയാണ് നമ്മൾ ചർച്ച ചെയ്തത്? സുശീൽ കുമാർ ഷിൻഡെയുടെ ആത്മകഥയാണ്. ആത്മകഥയുടെ പേരെന്താണ്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ് ഈ ഒരു ആത്മകഥയുടെ പേര്. അടുത്തത് ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ലോകത്തിലെ ആദ്യത്തെ ട്രില്യനെയർ ആവുന്ന വ്യക്തി ആരെന്നാണ്. അപ്പോൾ അവരെന്താണ് ഒരു ഫോർകാസ്റ്റ് നടത്തിയിരിക്കുകയാണ്. എന്താണ് ആദ്യ ട്രില്യനെയർ ആവുന്ന വ്യക്തി ആരെന്നാണ്. എന്താണ് ലോകത്തിലെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ട്രില്യനെയർ ആകുന്ന വ്യക്തി ആരെന്നാണ് പറയുന്നിരിക്കുന്നത്. ആരാണ്? Elon Musk. ആരാണ്? ഇലോൺ മസ്ക് ആണ്. അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടി ഇലോൺ മസ്ക് എന്താണ് ഒരു ട്രില്യനെയർ ആയി മാറുമെന്നാണ്. ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട് പ്രകാരമാണിത്. ആ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ആദ്യത്തെ ട്രില്യനെയർ ആകുന്ന ആകുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? Elon Musk. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി അദ്ദേഹം എന്താണ് ഒരു ട്രില്യനെയറായി മാറുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ വ്യവസായിയായ ഗൗതം അദാനി. ആരാണ്? ഗൗതം അദാനി. എന്താണ്? ഗൗതം അദാനി. അദ്ദേഹവും എന്താണ് ഈ ഒരു വർഷം കഴിഞ്ഞിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളിൽ അദ്ദേഹവും എന്താണ് ഒരു ട്രില്യനെയറായി മാറുമെന്ന് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് ഗൗതം അദാനി. ഗൗതം അദാനി ഇന്ത്യൻ വ്യവസായിയായിട്ടുള്ള ഗൗതം അദാനിയും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷം ആ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള സമയത്ത് എന്താണ് അദ്ദേഹവും ട്രില്യനെയറായി മാറുമെന്ന് എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ലോകത്തിലെ ആദ്യ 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 ട്രില്യനെയർ ആവുന്ന വ്യക്തി ആരാണ്? ഇലോൺ മസ്ക് ആണ്. അപ്പോൾ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടിയാണ് എന്താണ് ഇലോൺ മസ്ക് ട്രില്യനറായി മാറുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വർഷം കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളിൽ ആരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്? ഇന്ത്യൻ ഇന്ത്യൻ വ്യവസായിയായിട്ടുള്ള ഗൗതം അദാനിയും എന്താണ് ട്രില്യനറായി മാറുമെന്ന് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയത് ആരെന്നാണ്? ആരാണ്? അഖിൽ ദേവ് ആണ്. അഖിൽ ദേവ് ആണ്. എന്താണ് കേരള കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ ഹാട്രിക് ആണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ ഒരു നേട്ടം കൈവരിച്ചതെന്ന് ഓർത്ത് വെക്കാം. ആരാണ്? അഖിൽ ദേവ് ആണ്. ആരാണ്? അഖിൽ ദേവ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടി ഓർത്ത് വെക്കാം. കേരള ക്രിക്കറ്റ് ലീഗുമായിട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോയിന്റുകൾ കൂടി ഓർത്ത് വെക്കാം. എന്താണ് കേരള ക്രിക്കറ്റ് ലീഗിലെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരം വിജയിച്ചതാരാണ്? അത് ആലപ്പി റിപ്പിൾസ് ആണ്. ആരാണ്? ആലപ്പി ആലപ്പി റിപ്പിൾസ് ആണ് എന്താണ് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരം വിജയിച്ചത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ അർദ്ധ സെഞ്ചുറി ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയത് ആരാണ്? അത് അക്ഷയ് മനോഹർ ആണ്. ആരാണ്? അക്ഷയ് മനോഹർ ആണ് എന്താണ് ആദ്യ ആദ്യ അർദ്ധ സെഞ്ചുറി നേടിയത്. അതേപോലെ തന്നെ ആദ്യ ഫൈവ് വിക്കറ്റ്സ് നേടിയത് ആരാണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഫൈവ് വിക്കറ്റ്സ് എന്താണ് ഫൈവ് വിക്കറ്റ്സ് നേടിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം. അബ്ദുൽ ബാസിദ് ആണ്. ആരാണ്?
അബ്ദുൾ ബാസിദാണ്. ആരാണ്? അബ്ദുൾ ബാസിദാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അടുത്തൊരു റെക്കോർഡ് വന്നിരിക്കുകയാണ്. എന്താണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ആദ്യ ഹാട്രിക് ആണ്. ഹാട്രിക് നേടിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം, അഖിൽ ദേവാണ്. ഇനി അദ്ദേഹം ഏത് ടീമിലാണ്, എന്താണ് ഈ ഒരു പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ അദ്ദേഹം ഏത് ടീമിലാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് താരമാണ് ആര്? അഖിൽ ദേവ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ അദ്ദേഹം ഹാട്രിക് നേടിയത് ഏത് ടീമിനെതിരെയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആലപ്പി റിപ്പിൾസിനെതിരെയാണ് ആര്? അഖിൽ ദേവ് ഈ ഒരു ഹാട്രിക് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷൻ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിലെ സീനിയർ വിഭാഗത്തിൽ സീനിയർ വിഭാഗത്തിൽ മത്സരം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? നിത അഞ്ജുമാണ്. ആരാണ്? നിത അഞ്ജുമാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, എത്ര സമയം എടുത്തിട്ടാണ് നിത ഈ ഒരു മത്സരം പൂർത്തിയാക്കിയത്? പത്ത് മണിക്കൂറും പത്ത് മണിക്കൂറും ഇരുപത്തിമൂന്ന് മിനിറ്റും എടുത്തിട്ടാണ് ഈ ഒരു മത്സരം ആര്? നിത പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ മറ്റൊരു റെക്കോർഡ് കൂടി നിത സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു മത്സരത്തിൽ സീനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത കൂടിയാണ് ആര്? നിത അഞ്ജും എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷൻ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിലെ സീനിയർ വിഭാഗത്തിൽ മത്സരം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? നിത അഞ്ജുമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇംഗ്ലണ്ട് താരം ആരെന്നാണ്? ആരാണ്? മൊയിൻ അലിയാണ്. ആരാണ്? മൊയിൻ അലിയാണ്. അദ്ദേഹം എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? ഇംഗ്ലണ്ട് താരമാണ്. ആരാണ്? മൊയിൻ അലി എന്നാണ് ഒരു ഇംഗ്ലണ്ട് താരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? സിറിയയാണ്. ആരാണ്? സിറിയയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. ഇന്ത്യയെ ഇന്ത്യയാണ് തോൽപ്പിച്ചത്. ഫൈനലിൽ ഇന്ത്യയെ എന്താണ് മൂന്ന് ഗോളുകൾക്കാണ് എതിരില്ലാതെയാണ് സിറിയ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഇതൊരു എന്താണ് ഒരു ത്രിരാഷ്ട്ര മത്സരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ ആണ്. അപ്പോൾ ഈ ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായത് സിറിയയാണ്, ഇന്ത്യയെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത മറ്റേ ടീം ഏതാണെന്നും കൂടി ഓർത്തു വെക്കാം. മൗറീഷ്യസ് ആണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത മറ്റേ ഉണ്ടായിരുന്ന ഒരു ടീം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഈ ഒരു മത്സരം നടന്നത് എവിടെ വെച്ചാണ്? ഹൈദരാബാദിൽ വെച്ചാണ്. എവിടെയാണ്? ഹൈദരാബാദിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായ ടീം ഏതാണ്? സിറിയയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അറുപതാമത് Kerala state senior inter district football ടൂർണമെന്റിൽ ജേതാക്കളായത് ആരെന്നാണ്? കോട്ടയമാണ്. ആരാണ്? കോട്ടയമാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. ഫൈനലിൽ തിരുവനന്തപുരത്തിനെയാണ് തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി ഈ ഒരു മത്സരം നടന്നത് എവിടെയാണ്? അതും കോട്ടയത്ത് വെച്ചാണ്. കോട്ടയത്ത് വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, അറുപതാമത് Kerala state senior inter district football ടൂർണമെന്റിൽ ജേതാക്കളായ ടീം ഏതാണ്? കോട്ടയമാണ്. ഫൈനലിൽ തിരുവനന്തപുരത്തിനെയാണ് തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
അപ്പോൾ ഉടൻ വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർക്കാം. എന്താണ് ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഇതൊക്കെയാണ്. Assistant prison officer, village field assistant, L G S എക്സാമുകളാണ്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി C E O, C P O, fireman, beat forest officer എന്നീ എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ ഉള്ളവർക്കായിട്ട് വരുന്ന എക്സാമുകൾ secretariat assistant, S Is, S Is inspector, teaching എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച അന്തർവാഹിനി പ്രതിരോധ കപ്പലുകൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? I N S മാൽപെയും അതേപോലെ I N S മുൽക്കിയുമാണ്. ഈ രണ്ട് ഷിപ്പുകളുടെയും പേര് ഓർത്തു വെക്കാം. ആരാണ് നിർമ്മിച്ചത്? കൊച്ചിൻ ഷിപ്പ്യാർഡാണ് നിർമ്മിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ്? സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. ആരാണ്? ബേസിൽ ജോസഫ് ആണ്. ആരാണ്? ബേസിൽ ജോസഫ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക്, അതായത് സൂപ്പർ ലീഗ് കേരള ടീമായ കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷവും നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. എന്താണ്? പുതിയ ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരെന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുതിയ ഫിനാൻസ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? തുഹിൻ കാന്തയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ശേഷം നമ്മളൊരു അവാർഡാണ് ചർച്ച ചെയ്തത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാക്സൺ ജാക്സൺ വൈൽഡ് ലെഗസി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ആരാണ്? മൈക്ക് പാണ്ഡെയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു: മുൻ കേന്ദ്രമന്ത്രിയും രാഷ്ട്രീയ നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ, എന്താണ് സുശീൽ കുമാർ ഷിൻഡെയുടെ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ്. എന്താണ് പേര്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ്. എന്താണ്? ഫൈവ് ഡെക്കേഡ്സ് ഇൻ പൊളിറ്റിക്സ് എന്നുള്ളതാണ്. ആരുടെയാണെന്ന് ഓർത്ത് വെക്കാം. സുശീൽ കുമാർ ഷിൻഡെയുടെ ആത്മകഥയുടെ പേരാണിത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു റിപ്പോർട്ടായിരുന്നു. എന്താണ്? ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ എന്താണ് ലോകത്തെ ആദ്യ ട്രില്യനെയർ ആവുന്ന വ്യക്തി ആരെന്നാണ്. ആരാണ്? ഇലോൺ മസ്ക് ആണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഇലോൺ മസ്ക് എന്താണ് ഒരു ട്രില്യനെയറായി മാറുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയത് ആരെന്നാണ്. ആരാണ്? അഖിൽ ദേവാണ്. എന്താണ്? കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ഹാട്രിക് നേടിയത്. അപ്പോൾ അദ്ദേഹം ഏത് ടീമിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർ താരമാണ് ആര്? അഖിൽ ദേവ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം എന്താണ്? ആലപ്പി റിപ്പിൾസിനെതിരെയാണ് അദ്ദേഹം ആദ്യ ഹാട്രിക് നേടിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം കേരള ക്രിക്കറ്റ് ലീഗിലെ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരം ആദ്യ മത്സരം വിജയിച്ചതാരാണ്? അത് ആലപ്പി റിപ്പിൾസ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷൻ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിലെ സീനിയർ വിഭാഗത്തിൽ മത്സരം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്. ആരാണ്? നിത അഞ്ജുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. പത്ത് മണിക്കൂറും പത്ത് മണിക്കൂറും ഇരുപത്തിമൂന്ന് മിനിറ്റും എടുത്താണ് ഈ ഒരു മത്സരം ആര് നിത പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇംഗ്ലണ്ട് താരം ഇംഗ്ലണ്ട് താരം ആരാണ്? മോയിൻ അലിയാണ്. ആരാണ്? മോയിൻ അലിയാണ്. അദ്ദേഹം എന്താണ്? ഇംഗ്ലണ്ട് താരമാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരെന്നാണ്? സിറിയയാണ് ജേതാക്കളായത്. ഇന്ത്യൻ ടീമിനെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത്? അറുപതാമത് Kerala state senior inter district football ടൂർണമെന്റിൽ ജേതാക്കളായത് ആരെന്നാണ്? കോട്ടയമാണ്. കോട്ടയമാണ് ജേതാക്കളായത്. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? തിരുവനന്തപുരത്തെയാണ് പരാജയപ്പെടുത്തിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിന്റെ പ്രസിഡന്റ് ആവുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Abhinav Mitra, option B Noza Zakaria, option C Gagan Narang, option D Randhir Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: തമിഴ് ചലച്ചിത്ര നടിമാരുടെ പരാതികൾ അറിയിക്കാൻ നടികർ സംഘത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സമിതിയുടെ അധ്യക്ഷ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Rohini, option B Khushbu, option C Radhika, option D Ramya Krishnan. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ എ ഐ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. എവിടെയാണ്? ഹൈദരാബാദിലാണ് ഇന്ത്യയിൽ എ ഐ സിറ്റി സ്ഥാപിതമാകുന്നത്. അതേപോലെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: വരുണ രണ്ടായിരത്തി ഇരുപത്തിനാല് നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. എവിടെ വെച്ചായിരുന്നു? മെഡിറ്ററേനിയൻ കടലിൽ വെച്ചാണ് ഈ ഒരു നാവികാഭ്യാസം നടക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവികാഭ്യാസമാണ് ഇതെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.